ഇന്ന് കേരള NGO സംഘിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളും ഇവിടെ സെക്രട്ടേറിയറ്റ് മുന്നിലും ഇന്ന് ഉപവാസ സമരം നടക്കുകയാണ്. ഇത് സർക്കാരിൻ്റെ ബോധപൂർവമായൊരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത്. കാലാനുസൃതമായി എല്ലാ തൊഴിൽ മേഖലയിലും ശമ്പള വർധനവുണ്ടാകുമ്പോൾ ഏത് മേഖലയിലാണ് 5 വർഷത്തിലൊരിക്കലെങ്കിലും ശമ്പള വർധനവില്ലാത്ത ഏതെങ്കിലും ഒരു മേഖലയുണ്ടോ? പൊതുജന സമൂഹത്തിൽ എന്നും ജീവനക്കാരെ അപമാനിക്കുന്ന, അവഹേളിച്ച് പൊതുജനങ്ങളുടെ കയ്യടി മേടിക്കാനാണ് സർക്കാർ ശ്രമവും രാഷ്ട്രീയ പാർട്ടികളും എല്ലാ കാലവും നടത്തിയത്. കേരളത്തിന്റെ സർവീസ് ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായം ഈ പിണറായി സർക്കാർ എഴുതി ചേർത്തിട്ടുണ്ടെന്നുള്ളതിൽ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളും ബന്ധമായിട്ട് കോടിക്കണക്കിന് രൂപയാണ് അനാവശ്യ ധൂർത്ത് നടത്തിയത്.
നമസ്കാരം. ഇടത് സർക്കാരിൻ്റെ ഈ ഭരണകാലത്ത് സർക്കാർ ജീവനക്കാർ എല്ലാവരും തന്നെ പ്രതിസന്ധിയിലാണ്. 12ാം ശമ്പള പരിഷ്കരണം മുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. സർക്കാർ ജീവനക്കാർ എല്ലാവരും തന്നെ അസ്വസ്ഥരാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് കേരള NGO Sangh സംസ്ഥാന ജനറൽ സെക്രട്ടറി S Rajesh.
ശമ്പള പരിഷ്കരണം സംസ്ഥാനത്ത് മുടങ്ങി ഇന്ന് ഒരു വർഷം തികഞ്ഞു. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് അവർ വലിയ ആശങ്കയിലാണ്. ഇന്ന് കേരള NGO സംഘിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളും ഇവിടെ സെക്രട്ടേറിയറ്റ് മുന്നിലും ഇന്ന് ഉപവാസ സമരം നടക്കുകയാണ്. നിങ്ങൾക്കറിയാം, 2014 ജൂലൈ മുതൽ ലഭ്യമാകേണ്ട 12ാം ശമ്പള പരിഷ്കരണം, ആ ശമ്പള പരിഷ്കരണം അകാരണമായി നീട്ടിക്കൊണ്ടുപോയി. ഇന്ന് ഒരു വർഷം മുടങ്ങിയ ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് സർക്കാരിൻ്റെ ബോധപൂർവമായൊരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത്. കാലാനുസൃതമായി എല്ലാ തൊഴിൽ മേഖലയിലും ശമ്പള വർധനവുണ്ടാകുമ്പോൾ ഏത് മേഖലയിലാണ് 5 വർഷത്തിലൊരിക്കലെങ്കിലും ശമ്പള വർധനവില്ലാത്ത ഏതെങ്കിലും ഒരു മേഖലയുണ്ടോ? സർക്കാർ ജീവനക്കാർ 5 വർഷം മുമ്പ് മേടിച്ച അതേ ശമ്പളമാണ് ഇന്നും മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം വരണം. പക്ഷേ സർക്കാർ വളരെ കൃത്യമായ അജണ്ടയോടുകൂടി ശമ്പള പരിഷ്കരണം അതിനെ അട്ടിമറിക്കുന്ന ഒരു ഗൂഢ പദ്ധതി സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. മാധ്യമങ്ങളും അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിൻ്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായി ഒരു ശമ്പള കമ്മീഷനെ വെക്കാറുണ്ട്. ഒരു ശമ്പള പരിഷ്കരണത്തിൻ്റെ പ്രാബല്യ തീയതിക്ക് മുമ്പൊരു കമ്മീഷനെ വെച്ചാൽ പോലും, അങ്ങനെ ഒരു കമ്മീഷനെ വെച്ചാൽ പോലും വർഷങ്ങൾ സമയമെടുത്താണ് ആ നടപടിക്രമം പൂർത്തീകരിക്കുന്നത്. നിർഭാഗ്യവശാൽ പരിഷ്കരണം പ്രാബല്യത്തിൽ വരേണ്ടത് ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും അത്തരത്തിലൊരു കമ്മീഷനെ വെക്കാതെ ധനകാര്യ വകുപ്പിൻ്റെ കീഴിലൊരു സമിതിയെ നിശ്ചയിച്ച് ഒരു തട്ടിക്കൂട്ട് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അതിനെ ഞങ്ങൾ ശക്തിയുക്തം എതിർക്കുന്നു. ഇത് ശമ്പള വർധനവ് മാത്രമല്ല, സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ഒരു ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നു അല്ലെങ്കിൽ ഒരു ശമ്പള കമ്മീഷനെ വെച്ച് ആ ശമ്പളം പരിഷ്കരിക്കുന്ന നടപടിക്രമം മാത്രമല്ല, 5 വർഷ തത്വപ്രകാരം കേരളത്തിൽ അങ്ങനെ ശമ്പള പരിഷ്കരണം നടക്കാറുള്ളത്. കേരളത്തിൽ 5 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണമുണ്ട്. അപ്പോൾ 5 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ശമ്പള പരിഷ്കരണം മാത്രമല്ല, ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കപ്പെടണം. കാരണം ഒരു വില്ലേജ് ഓഫീസിന്റെ പരിധിയിൽ എത്രമാത്രം ജനസംഖ്യയുണ്ടെന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിശ്ചയിച്ചിട്ടുള്ള ഒരു സ്റ്റാഫ് പാറ്റേൺ പ്രകാരമാണ് ഇന്ന് വില്ലേജിൽ അതേ സ്റ്റാഫ് പാറ്റേണിലുള്ള ജീവനക്കാർ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. അവർക്ക് സേവനം എത്തിക്കാൻ കഴിയുന്നില്ല. രാത്രിയും പകലും കഠിനാധ്വാനം ചെയ്ത് ജീവനക്കാരും വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ ഏറെ കഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. അന്നത്തതിൻ്റെ പതിന്മടങ്ങ് ജനസംഖ്യയായിട്ടുണ്ട്. അപ്പോൾ കാലാനുസൃതമായി ഇതിനൊരു മാറ്റം വരുത്താതെ വേണ്ടത്ര രീതിയിൽ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ജീവനക്കാർ ഉയരുന്നില്ല എന്നുള്ള വ്യാപക പരാതി ഉണ്ടാക്കി പൊതുജന സമൂഹത്തിൽ എന്നും ജീവനക്കാരെ അപമാനിക്കുന്ന, അവഹേളിച്ച് പൊതുജനങ്ങളുടെ കയ്യടി മേടിക്കാനാണ് സർക്കാർ ശ്രമവും രാഷ്ട്രീയ പാർട്ടികളും എല്ലാ കാലവും നടത്തുന്നത്. ഈ നിജസ്ഥിതി പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. എന്തിനാണ് സർക്കാർ ജീവനക്കാർ സമരം നടത്തുന്നത്? സർക്കാർ ജീവനക്കാർ എന്തെങ്കിലും പുതിയ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സമരം നടത്താറില്ല. നമുക്കറിയാം, 2002 AK Antony സർക്കാർ നമ്മുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ച ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ആ 2002 സംസ്ഥാനത്ത് 32 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഐതിഹാസികമായ സമരം നടന്നു. ആ സമരത്തിലൂടെ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്കന്ന് കഴിഞ്ഞിരുന്നു. അന്ന് സർവീസ് മേഖലയിൽ എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായ ആ സമരം നടത്തി വിജയിപ്പിച്ചിരുന്നു. പക്ഷേ ഒരുപക്ഷേ നമ്മൾ അന്ന് അക്കണ്ട കാലമെല്ലാം നാം പറഞ്ഞിരുന്നത് AK Antony സർക്കാരിൻ്റെ ആ സർക്കാർ ജീവനക്കാരോട് നടത്തിയ ഒരു കറുത്ത ഉത്തരവും ആ കറുത്ത കാലഘട്ടത്തെയും ഓർമ്മിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്കിന്ന് പറയാൻ കഴിയും, ഇന്ന് കേരളത്തിൻ്റെ സർവീസ് ചരിത്രത്തിൽ ഇത്രയേറെ ജീവനക്കാരെ ദ്രോഹിച്ച ഒരു കാലഘട്ടമുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കേരളത്തിന്റെ സർവീസ് ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായം ഈ പിണറായി സർക്കാർ എഴുതി ചേർത്തിട്ടുണ്ടെന്നുള്ളതിൽ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. അത്രമാത്രം ക്രൂരമായ ഒരു നടപടിക്രമമാണ് ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കേന്ദ്ര സർക്കാരും കേന്ദ്ര ജീവനക്കാരെയും നമ്മളൊന്ന് സർക്കാർ സംസ്ഥാനത്തെ ജീവനക്കാരുമായി തട്ടിച്ചു നോക്കണം. തട്ടിച്ചു നോക്കുന്ന സമയത്ത് നമുക്കറിയാം, കേന്ദ്രത്തിൽ കൃത്യമായ ഇടവേളകളിൽ സമയബന്ധിതമായി അവരുടെ ക്ഷാമബത്ത ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ കൊടുക്കുകയും അവരുടെ 8ാം ശമ്പള പരിഷ്കരണത്തിന് ഒരു വർഷം മുമ്പ് തന്നെ ശമ്പള കമ്മീഷനെ നിയമിച്ച് നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടും കേരളത്തിലെ ജീവനക്കാരുടെ അവസ്ഥ എന്താണ്? അപ്പോൾ ജീവനക്കാരെ വിശ്വാസത്തിലെടുത്ത്, ജീവനക്കാരെ ശത്രുപക്ഷത്ത് നിർത്താതെ ജീവനക്കാരെ വിശ്വാസത്തിലെടുത്ത് മാത്രമേ ഏത് സർക്കാരിനും സർക്കാരിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാനും വിജയിക്കാനും കഴിയുള്ളൂ. ജീവനക്കാരെ വിശ്വാസത്തിലെടുക്കാതെ ഒരു സർക്കാർ പദ്ധതിയും വിജയിക്കാൻ പോകുന്നില്ല. കാരണം ജീവനക്കാരെ ശത്രുപക്ഷത്ത് നിർത്തേണ്ടവരല്ല, ജീവനക്കാർ, സർക്കാർ ജീവനക്കാരുടെ എല്ലാവിധമായ ക്ഷേമ വികസന പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരാണ്. അവരെ ഒപ്പം ചേർത്ത് നിർത്തി കേന്ദ്ര സർക്കാർ, ബഹുമാന്യനായ ശ്രീ narendramodi സർക്കാർ കേന്ദ്ര ജീവനക്കാരെ വിശ്വാസത്തിലെടുത്ത് ഒപ്പം ചേർത്ത് മുന്നോട്ട് പോകുമ്പോൾ അതുപോലെ അതേ മാതൃക പിന്തുടർന്നുകൊണ്ട് കേരളത്തിലും ഇവിടുത്തെ പിണറായി സർക്കാർ സർക്കാർ ജീവനക്കാരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷയും ഞങ്ങളുടെ ആഗ്രഹവും.
ജീവനക്കാരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനല്ല സർക്കാരിന് താല്പര്യം, ധൂർത്തടിച്ച് ആഘോഷിക്കാനാണ് എന്നാണ് വ്യക്തമാകുന്നത് അല്ലേ?
അത് സത്യമല്ലേ? അത് സത്യമാണ്. കാരണം സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കണം നൽകണമെന്ന് പറയുന്നതിന് മാത്രം സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല. സർക്കാരിന്റെ എല്ലാവിധമായ ധൂർത്തിനും പണമുണ്ട്. എങ്ങനെ സർക്കാരിന്റെ ഈ ഖജനാവ് ഇത്രമാത്രം കൊള്ളയടിക്കപ്പെട്ടു എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, സർക്കാരിന്റെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട്, സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുമായി ബന്ധമായിട്ട് കോടിക്കണക്കിന് രൂപയാണ് അനാവശ്യ ധൂർത്ത് നടത്തിയത്. പൊതുജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ അറിയുന്നത് മെഡിക്കൽ കോളേജുകൾ ചികിത്സാ ഉപകരണങ്ങളില്ല. ജീവനക്കാർ അവിടെ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്ന പൊതുജനങ്ങൾ ഭീമമായ തുക മുടക്കി ചികിത്സിക്കേണ്ട സാഹചര്യം സർക്കാർ ആശുപത്രിയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ്. വളരെ വേദനാജനകമാണ് ഈ സാഹചര്യം. കേരളത്തിലെ ഈ ഒരു അരക്ഷിതാവസ്ഥ, പൊതുജന സമൂഹവും ജീവനക്കാരും നേരിടുന്ന ഈ ഒരു അരക്ഷിതാവസ്ഥയ്ക്ക് വലിയൊരു മാറ്റം വരണം. അത്തരത്തിലൊരു മാറ്റത്തിന് വേണ്ടിയാണ് NGO സംഘിന്റെ പോരാട്ടം മുഴുവൻ.
ഇടതു സർക്കാരിൻ്റെ ഈ ഭരണകാലത്ത് സർക്കാർ ജീവനക്കാർ ഒരുപോലെ മനസ്സിൽ വിചാരിച്ച കാര്യമാണ് എന്നാണ് ഈ ഭരണം അവസാനിക്കുക എന്ന്. എന്തായാലും ശമ്പള പരിഷ്കരണം മാത്രമല്ല, നിരവധി ആനുകൂല്യങ്ങളുടെ നിഷേധം കൂടിയാണ് ഈ ഭരണകാലഘട്ടം എന്നാണ് സർക്കാർ ജീവനക്കാർ പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.